പൊറോട്ടയും ബീഫും സ്ഥിരമായി കഴിക്കുന്നവർ ശ്രദ്ധിക്കുക. വർഷങ്ങളായി മലയാളിയുടെ ദേശീയ ആഹാരമാണല്ലോ പൊറോട്ട. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്തൊക്കെയാണ് പൊറോട്ടയും ബീഫും സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ദോഷങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. പൊറോട്ടയുടെ കൂടെ beef കൂടിയായാൽ അതൊരു മികച്ച കോമ്പിനേഷനാണെന്ന് പറയാത്തവരായി മലയാളികൾ കുറവാണ്. നമ്മൾ മലയാളികൾ മിക്കപ്പോഴും രാത്രി ഭക്ഷണമായി പൊറോട്ടയും ബീഫും തിരഞ്ഞെടുക്കുന്നതിന് പിന്നിലും ഈ കോമ്പിനേഷന്റെ മികച്ച സ്വാദ് മൂലമാണ്. എന്നാൽ ആരോഗ്യപരമായി ഈ കോമ്പിനേഷൻ അത്ര നല്ലതല്ലെന്ന് പഠനങ്ങൾ പറയുന്നു. കേരളത്തിൽ ഇപ്പോൾ വയറുമായി ബന്ധപ്പെട്ട ക്യാൻസറുകൾ വ്യാപകമാവുകയാണ്. കൂടുതലും ചെറുപ്പക്കാരായ യുവാക്കളിലാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കൂടുതലായി കണ്ടെത്തുന്നത്. തുടർന്ന് യുവാക്കളിൽ നടത്തിയ പഠനത്തിലാണ് കഴിക്കുന്ന ആഹാരം ക്യാൻസർ വരാനുള്ള സാധ്യത ഉള്ളതായി കണ്ടെത്തിയത്. കുടലിലും പാൻക്രിയാസ് ഗ്രന്ഥിയിലുമുണ്ടാവുന്ന ക്യാൻസറിന്റെ മുഖ്യ കാരണം ചുവന്ന ഇറച്ചി അമിതമായി കഴിക്കുന്നതാണെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ശരീരത്തിൽ യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കാനും ചുവന്ന ഇറച്ചി കഴിക്കുന്നത് കാരണമാണെന്ന് പഠനങ്ങൾ പറയുന്നു. beef അധികമായി കഴിക്കുന്നവരിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തൽ. beef കഴിക്കുന്നത് ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ അടിയുന്നതിന് കാരണമാകും. ഇത് കാലക്രമേണ ഹൃദ്രോഗത്തിന് കാരണമാവാം. കൊളസ്ട്രോൾ, പ്രമേഹം പോലെ ഫാറ്റി ലിവറും ഇന്ന് സർവ്വസാധാരണമായി അസുഖമായി മാറിയിരിക്കുകയാണ്. മദ്യപിക്കാത്തവരിൽ കരൾ രോഗങ്ങൾ വ്യാപകമാകുന്നതിൽ beef ഉൾപ്പെടെയുള്ള ചുവന്ന ഇറച്ചിക്ക് പങ്കുണ്ട്. ബീഫിനൊപ്പം പൊറോട്ട ചേർത്ത് കഴിക്കുന്നത് അപകട സാധ്യത ഇരട്ടിയാക്കുന്നു. നാരുകൾ തലോം കുറഞ്ഞ പൊറോട്ട ദഹിപ്പിക്കുന്നതിനും കൂടുതൽ സമയം ആവശ്യമായി വരുന്നു. ഇതുകൂടാതെ പൊറോട്ടയുണ്ടാകുമ്പോൾ മൃദുത്വം ലഭിക്കുവാനായി ഉപയോഗിക്കുന്ന വനസ്പതിയും എണ്ണയും ശരീരത്തിൽ വരുത്തുന്ന വിപത്ത് വേറെയാണ്. പൊറോട്ടയും ബീഫും പ്രത്യേകിച്ച് രാത്രി ഭക്ഷണമായി ഉപയോഗിക്കുന്നവർ തീർച്ചയായും ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വല്ലപ്പോഴും ഇവ കഴിക്കുന്നത് കൊണ്ട് ദോഷങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. എന്നാൽ നിരന്തരം ഇവ കഴിച്ചാൽ വലിയ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ നാം നേരിടേണ്ടി വരും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.